ഹായ്. സത്യമായിട്ടും പൈസ തരും. അതെ, ഞാൻ എല്ലാവർക്കും ഞാൻ പൈസ തരും. ഞാൻ ഭയങ്കര ഒരു മഹാമനസ്കയാണ്. ഞാൻ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കും. ഓ, എനിക്കെന്നെ പേടിയാണോ? എനിക്കെന്തിനാ എന്നെ പേടി? Why should I? But why should why should I? ഞാൻ എന്തിനാ എന്നെ പേടിക്കണം? ഡോളർ ഇടാൻ റൂമുണ്ട് സെപ്പറേറ്റ്. ഡോളർ ഇടാൻ ഒരു റൂമുണ്ട്, ഒരു വേറൊരു ബാങ്ക് അക്കൗണ്ടുണ്ട് ഡോളർ ഇടാൻ വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ സത്യം പറയാ ഞാൻ അങ്ങനെ സത്യങ്ങൾ വിളിച്ച് പറയേ. എന്ത് വീഡിയോ ആണ് ചെയ്യുന്നത്? അർജുന, എനിക്ക് പൈസ കിട്ടിയാൽ പോരെ? ഈ എന്റെ ഇതിട്, എന്ത് ജി പേ നമ്പർ ഇട്ടാ. മുത്തീശ്വരൻ, മുത്തീശ്വരനോ? ഹായ്. ആ അയച്ചു തരും എല്ലാവർക്കും. ഞാൻ പറഞ്ഞു, ജി പേ എടുത്ത് തരുന്ന എല്ലാവർക്കും പൈസ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളെ ഹോം എവിടെ? നമ്മളെ വീട് മലപ്പുറം. എന്റെതോ ഗോഡിൽക്ക്. ഹലോ. ഒരുപാടൊക്കെ കൊടുക്കാൻ എല്ലാവർക്കും തരും. ജി പേ നമ്പർ അയക്കണം, അതിന് ധൈര്യം ഉണ്ടാ? അമാന മെഹറിൻ ഹായ്. ക്യാഷ് ഇടോ നീ തന്നിട്ട് എന്താ മൈൻഡ്? ക്യാഷ് ഇടോ നമ്പർ തന്നിട്ട് എന്താ മൈൻഡ് ആക്കാത്തത്? നമ്പർ വിട്ട് ഇതിൽ വന്നില്ലേ മോളെ? ഈ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഷാഹിർ നമുക്ക് നമ്പർ തന്നു എന്ന് പറയുന്നു. നമുക്ക് നോക്കാം അവൾ അയച്ചോ എന്ന്. അവൾ അയച്ചിട്ടില്ല ഗൈസ്. ഷീസ് എ നണിച്ചി. She ആണോ ഹി ആണോ എന്നറിയാം. എന്തായാലും ഒരു നണിച്ചിയാണത്. യൂട്യൂബിൽ എന്ത് വീഡിയോ ആണ് ചെയ്യുന്നത് എന്ന്. എനിക്ക് പൈസ കിട്ടിയാൽ പോരെ? ഞാനിങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യ ഇനി ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പാവപ്പെട്ടവർക്ക് ഞാൻ പൈസ അയച്ചു കൊടുക്കും. ഇത് കഴിഞ്ഞില്ല, ഇത് കഴിഞ്ഞില്ലടാ. ഞാൻ ഈ പാവപ്പെട്ടവർക്ക് ജി പേ ചെയ്ത് കൊടുക്കാൻ പോവാ പൈസ. എനിക്ക് എത്രയാണ് വേണ്ടത്? എനിക്കിങ്ങനെ ഹായ് മാമിയോ? മാമി നിന്റെ ഡാഡി ഇതിൽ വിട്ടിക്കണം. പക്ഷെ ഇതിൽ കാണാനല്ല ഷാഹിറ, ഇതിൽ വന്നില്ലല്ലോ ഡി. എന്താണ് നെയിം? റൈഹാൻ രജിനാസിന്റെ. അയാൾ ഡിലീറ്റ് ചെയ്ത മെസ്സേജ് എന്താ നോക്കണോ? എന്താണ് മോളെ നിന്റെ പേര്? എന്നെ എല്ലാവരും ഇനി നിങ്ങൾ സൽസ്വഭാവി എന്ന് വിളിച്ചാൽ മതി. മഹാമനസ്ഥയുള്ളവൾ എന്ന് വിളിക്കൂ. എനിക്കൊന്നും വേണ്ട. ജൈനിക്കല്ലോ കേട്ടോ. ചെറുക്കാതെ ജി പേ നമ്പർ അയക്കാനൊക്കെ ഉണ്ട് പൈസ, എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ പഠിക്കുകയാണോ? അതെ. രണ്ടായിരം തരുമോ? തരും, രണ്ടായിരം തരും. പക്ഷെ ജി പേ നമ്പർ ഇടണം. കുറച്ച് അതെ അതെ, ഉറപ്പായിട്ട് അയച്ചു കൊടുക്കും. നിങ്ങൾ നമ്പർ മാത്രം അയച്ചാൽ മതി. ഏ ഷാഹിർ അങ്ങനെ പറഞ്ഞോ? ഞാൻ കണ്ടില്ല. അതിന് നമ്മൾ ഓളോട് റിയാക്ട് ചെയ്തിട്ട് കാര്യമില്ല. ഞാനേ ഏ ഓളൊരു നൊണച്ചി, ഒരു പ്രത്യേകിച്ച് ഒരു ഐഡന്റിറ്റി പോലും ഇല്ലാത്തൊരു നൊണച്ചി. അവളൊക്കെ നമ്മളൊരു ചവറാക്കി കൂട്ടിയത് പറഞ്ഞില്ലേ. ചിലവ് ചെയ്യും. ആ അയാനെ അയാൻ എനിക്കിങ്ങനെ ഞാൻ ചെയ്യാ പറഞ്ഞ ചിലവ് അതെനിക്കത്. നാരായണൻ കെ മോൾ അടിപൊളി. എസ് അയക്കട്ടെ നമ്പർ. ആ എം കിങ് ഈ നമ്പർ അയക്കണേ. നമ്മൾ ലൈവായിട്ട് പൈസ അയച്ചു കൊടുത്താണ്ട് സഹായിക്കുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരും. ഇന്നല്ല കേട്ടോ, അടുത്ത ദിവസം. എനിക്കും ആ രണ്ടായിരം അയക്കുമോ? അതിനെന്താ, എന്തായാലും അയക്കും, ഉറപ്പ്. നമ്പർ ഇട്ടാൽ മതി. എവിടെ അയക്കണം? എനിക്ക് എനിക്കിഷ്ടം ഇവിടെ അയച്ചു കഴിഞ്ഞാൽ എനിക്ക് തെറിവിളിയാവോ? എന്റെ സൗകര്യം പോലെ എവിടെ വേണമെങ്കിലും അയച്ചോ എം കിങ്ങെ.
നമുക്ക് ആദ്യം രഹസ്യമായിട്ടുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വരുന്നത് കേട്ടോ. അത് നമുക്ക് നമ്പർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതെ, ആദ്യത്തെ നമ്പർ കിട്ടിയിരിക്കുന്നു. Yes, done. എന്താണ് മമ്മൂസ് മമ്മു? ഉറപ്പായിട്ട് വരും മോനെ. രണ്ടായിരം അല്ലേ? ഉം. ചായ കൂടാൻ കുടിക്കാൻ പൈസ തരുമോ? ഷുവർ. ഇൻസ്റ്റ തരുമോ? ഷുവർ. അയ്യോ, ലാസ്റ്റ് നീ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് നമ്പർ ആവും റബ്ബേ. എവിടുന്നാണ് ഇതിന് മാത്രം ക്യാഷ് അയച്ചു കൊടുക്കാൻ? നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതടോ. നമ്മൾ നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു നമുക്കൊരു നൂറ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ അൻപത് നമ്മൾ എന്ത് ചെയ്യണം? സൽസ് അയ്യോ സൽപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം. അങ്ങനെ തന്നെയല്ലേ ആ വേർഡ്? ഇരുപത് രൂപ അയച്ചു തരാമോ? ആയിരം ഇട്ട് തരാമോ? എനിക്ക് ഇരുപത് വേണോ ആയിരം വേണോ ഉറപ്പിക്കണം. ഇതാ അടുത്ത അക്കൗണ്ട് വന്നിരിക്കുന്നു ഗൈസ്. അച്ചു മുഹമ്മദോ? അച്ചു മുഹമ്മദ്, അച്ചു മുഹമ്മദ്. പക്ഷെ പേരും എന്താ ഈ ഈ ജി പേൻ്റെ പേരും തമ്മിൽ മാച്ച് ആണെങ്കിൽ അയച്ചു തരുള്ളൂ കേട്ടോ. ഫേക്ക് അക്കൗണ്ടുകൾക്കും അയച്ചു തരുന്നതല്ല ഗൈസ്. കണ്ണൻ ചേട്ടാ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല. എം കിങ് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കണ്ട, ഞാൻ വേണ്ടവർ കൊടുക്കട്ടെ. പോടാ തിന്തി. എവിടെയാണ് സ്ഥലം? മലപ്പുറം. റൈഹ റിഹാൻ ഹായ്. എനിക്ക് അയച്ചു തരും. അതിനെന്താ, എല്ലാവർക്കും അയച്ചു തരും. കല്യാണം കഴിഞ്ഞോ? അതെ. മുഹമ്മദ് മമ്മി ഹായ്. എന്താണ് മൊഹിബു സഫറോ ഹായ്. ചാക്ക് വേണ്ടി വരുമോ? ചാക്കില്ല, എൻ്റെ പേരിൽ മറ്റേതുണ്ട്. ചാക്കല്ല, സെഞ്ചുണ്ട്. എന്തൊക്കെയുണ്ട്? സുഖം സുഖം മോമി. അയ്യോ മുഹമ്മദ് സഫറെ സോറിയുടെ, താല്പര്യമില്ല. നിന്നെ മകൾ എനിക്കുണ്ട്, അഹങ്കാരം പാടില്ല. അയ്യോ ഞാൻ എന്താ അഹങ്കരിച്ചത് റഷീദ് അലി ഇക്കാക്കാം? ഇവളെ പറ്റിക്കും എനിക്കറിയാം. അങ്ങനെ പറയല്ലേ എനിക്ക് തളർത്തല്ലേ. ഞാൻ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ നോക്കുമ്പോൾ. അശ്വിൻ ഹായ്. ഹരികുമാർ ആയിരം ആർ എസ് അയച്ചു തരും. അതിനെന്താ, നമ്പർ ഇട്ടാൽ മതി. നമ്പർ ഇടാം, പൈസ വേണ്ടവർ നമ്പർ ഇടാം, എല്ലാവർക്കും പൈസ തരും. ആയിരം മതി പ്ലീസ് പ്ലീസ്, ഉറപ്പായിട്ടും തരും. സഹൽ ഹായ് നോ. എന്നെ കാണാനില്ല. ഞാൻ വരലുണ്ട്, അന്നെ കാണാനില്ലാത്തടാ. മലപ്പുറമാണോ? യെസ്. ഇസ്ലാമിൽ ഹാപ്പിയാണോ? ഷുവർ. കെ മുനവ്വിർ. ആരോ കൂടി മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു ഗൈസ്. ആര്യ മുഹമ്മദ് മോമി വീണ്ടും മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു. മെമ്പർഷിപ്പ് ആണോ അത് സൂപ്പർ ചാറ്റാണോ? ഈ എന്തെടുത്ത് അതുപോലെ മനസ്സിലാണല്ലോ. അടുപ്പിൽ തലയിട്ടോ? അതെന്തിനാ? ഇവിടെ അടുപ്പില്ലേടി, സോറി, ഇവിടെ ഗ്യാസാ. മോളെ വീട് എവിടെ? മലപ്പുറം. എനിക്കും പൈസ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. അതെവിടെ എല്ലാവർക്കും പൈസ കൊടുക്കുന്നുണ്ട്. ജി പേ നമ്പർ മാത്രം ഇട്ടാൽ മതി. എന്തിനാ പഠിക്കുന്നത്? B H M S. Hi, സുഖമാണ്? മലപ്പുറം. ഞാൻ ലൈക്ക് അടിക്കും. ഓ ഷുവർ. മുക്കം അരീക്കോട്. അരീക്കോടല്ലേ, അതെനിക്കറിയാം. മമ്മൂസ് മമ്മൂൻ്റെ പേര് സുൽഫത്ത്. ഈ നമ്പർ അയച്ചതല്ലേ? ഞാൻ നോക്കട്ടെ കേട്ടോ മോനെ. പൈസ കിട്ടി, thanks. അതെ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇതാ ലൈവായിട്ട് ഇതാ കിട്ടിയ പൈസയെക്കുറിച്ച് അതിൻ്റെ റെസ്പോൺസ് ഇതാ. പൈസ കിട്ടി കണ്ടോ? My life hi. അപ്പോൾ ഞാൻ അങ്ങോട്ട് അജ് പോയിട്ട് പിന്നെ വൈനെ ചടപ്പിക്കാണ് പൊക്കോ. ഇക്കാക്ക് അക്കൗണ്ട് ഇല്ലാത്തത് കൊണ്ടാണ്. അതിന് ആയിക്കോട്ടെ, അത് പ്രശ്നമല്ല.
അത് മെമ്പർഷിപ്പ് എടുത്ത് വൺ മന്ത് കഴിഞ്ഞ് അതാണ് അത് ഷിറ്റ്. ഞാനത് ഈ വീണ്ടും എടുത്തതെന്ന് പറ്റിച്ചല്ലോ മോനെ. ഹായ്, അപ്പം തരും. ഞാൻ ഈ ലൈവ് അവസാനിപ്പിച്ച അപ്പം കിട്ടുന്നതായിരിക്കും. ബിസിനസ് തുടങ്ങാം, പാർട്ട്ണർ ആകുമോ? അതിനെന്താ, ഷുവർ. അയ്യോ, എൻ്റർ ബോയെ കണ്ടില്ലേ അവൻ്റെ സംസ്കാരം, അങ്ങനെയല്ലേ പറയാ അതിന്? നല്ലൊരു മനുഷ്യനാണോ? Thank you. ഞാനെന്താന്നോ നീ എന്താ നീ എന്നോടാണ് ചോദിക്കണത്? താൻ ആരാന്ന് തനിക്കറിയില്ല നിങ്ങൾ താൻ മാരേജ് കഴിഞ്ഞോ? യെസ്. അത് എടുക്കണേ, ഇത് കഴിഞ്ഞിട്ട് എടുക്കാം. ആ ആയിക്കോട്ടെടാ, മതി. റസാക്ക് സി കെ ഹായ്. എന്തോ റസാക്ക് കേട്ടോ. തൃക്കളയൂർ വീടാ. അയ്യോ. Rifai hi, hello hello. Rafeeq Trivandrum hello. Rifai കുമ്പളേ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആൾക്കാരുണ്ടായിരിക്കും. പതിനെട്ട് ലൈക്കുള്ളല്ലോ. നൂറ് ലൈക്ക് ആക്കിയാൽ അടിപൊളിയാവൂലേ? ഓ സുഖം കുമ്പള. രാഷ്ട്രീയമുണ്ടോ? ഇല്ല, ഞാൻ ന്യൂട്രലാ. ശിവ ഹണ്ടർ ഹായ്. അൽഫാക്ക് ഹായ് തരുമോ? അയ്യോ, ഈ അതാരാണ് ഈ അബ്ദുൾ റസാക്കിൻ്റെ ആരാണത്? ഫോട്ടോ വേറൊരാണിൻ്റെ ഫോട്ടോ ആണല്ലോ. എന്ത് നൂറ് ലൈക്ക് എന്നോ? നമുക്ക് കല്യാണം കഴിച്ചാലോ? സോറി എടാ, ഒരു അഡ്രസ്സ് ഇല്ലാത്തവനെ കെട്ടാൻ എനിക്ക് താല്പര്യമില്ല. Asif C hi. Ayisha Aishu hi. മോളാണ്. അയ്യോ അങ്ങനെയാ. അഫ്സീനാണോ? ഇ ആറോ means do you speak Hindi? Sorry I don't know. Febin mol hi. Hi Afseena, പറയൂ. ബുദ്ധിമുട്ടുണ്ടോ? ചൊറിയണ മെസ്സേജ് ആണെന്നുണ്ടെങ്കിൽ ഈ അയച്ചു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടോ. നീ വരാനുട്ടോ ട്രിവാൻഡ്രം എന്നോ? ആരൊക്കെയോ എന്നെ പ്രാഗുണ്ടല്ലോ റബ്ബേ. ഇപ്പം ഈ ലൈവാണ് ആരെങ്കിലും നല്ല പ്രാഗുണ്ടിന്. ഞങ്ങൾ ഫ്രണ്ട്സാണ്. അതെ റൊണാൾഡോ, ഞാൻ ഫ്രണ്ട്ഷിപ്പ് സ്വീകരിച്ചിരിക്കുന്നു. ഒരു മെമ്പർഷിപ്പ് എടുത്ത് ഫ്രണ്ടാവൂ. നാട്ടിലെവിടെയാ? നാട്ടിൽ മലപ്പുറം. നിങ്ങളൊക്കെ എവിടെയാ? ഫെബിൻ മോൾ സുഖം. വീട് എവിടെയാണ്? ഓക്കെ മലപ്പുറം. ഓക്കെ, എവിടെയാ സ്ഥലം? ഹായ് സുഖം. എൻ്റെ ഉമ്മാൻ്റെ പേരെന്താ? ഹായ് സോറി, ഉമ്മാൻ്റെ പേരെന്തിനാ? റിഫാൻക്കിൻ്റെ പേര് പോലെ. ഒരു ദിവസം അത് ഞാൻ നോക്കിയിട്ടില്ല. ഈ ഒരു ദിവസം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൈക്ക് ഇതാക്കി തന്നിട്ടേ ഒന്ന് തൂക്കി നോക്കിട്ടോ. ഓക്കെ റയാൻ, റയാ ജിഫ ജിലു ഹായ്. ചായ കുടിച്ചോ? ഇല്ല. എവിടെയാ വീട്? മലപ്പുറം. മമ്മൂസ് അല്ലേ? Ramo go and ask it your mummy. ഫ്രണ്ടാക്കാമോ? അതിനെന്താ, ഇതിന് മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് ആവട്ടോ. ബെസ്റ്റ് തന്നെ എടുത്തോളൂ എല്ലാവരും. ബി എം ആർ ദിൽഷാദോ ചായ കുടിച്ചോ? ഇല്ല. നല്ല മനസ്സിൻ്റെ ഉടമോ. Thank you.
നിന്റെ ഉപ്പാന്റെ പേരെന്താ? അതെന്തിനാ എനിക്ക് എനിക്ക് എന്റെ പേര് പോരെ? മലപ്പുറത്തെ എവിടെയാണ്? മഞ്ചേരി. കല്യാണം കഴിച്ചൊരു ലൈവ് ഹായ് തരുമോന്നോ? മാരീഡ് ആണോ? യെസ്. എന്താ പേര് നിന്റെ? അഫ്സീന. ഇരുന്നൂറ് ലേക്കാക്കി കമൻറ്റ്. അതെ, അതൊന്നും ആക്കാൻ പോണില്ല ഗൈസ്. ഞാൻ പറയട്ടെ, റൊണാൾഡോ നമ്മൾ ഫ്രണ്ട്സ് ആവല്ലേ? ഫ്രണ്ട്ഷിപ്പ് വേണ്ടവരൊക്കെ ബെസ്റ്റ് ആക്കുക, ബെസ്റ്റ് എടുക്കുക. മഞ്ചേരി, യെസ്. മലപ്പുറത്ത് എവിടെയാ വീട്? മഞ്ചേരി. അയ്യോ, അറുപത്തിരണ്ട് ആൾക്കാർ ഇപ്പം എങ്ങനെ ഇരിക്കണേ? കെട്ടാൻ താല്പര്യമില്ല. ഏയ് കെട്ടണ്ട, ഈ മെമ്പർഷിപ്പ് എടുത്താൽ മതി പറഞ്ഞില്ലേ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. പേരെന്താ? പേര് അഫ്സീന. വീട് എവിടെ? വീട് മലപ്പുറം. നിങ്ങളെ കാണാൻ നല്ല പേഴ്സണാലിറ്റി ആണോ? Thank you. തൊള്ള തുറക്കാന്നാ മതി പറഞ്ഞില്ലേ. ഞാൻ പോവാണ, ഞാൻ മൂടായി. ഇന്നത്തെ കോട്ട കഴിഞ്ഞ്. കാണാൻ രസമുണ്ടോ? Thank you. എനിക്കൊരു ടു കെ. ആ, എല്ലാവർക്കും ജി പേ ചെയ്യും. പക്ഷേ ജി പേയുടെ നമ്പർ അയക്കണം. ജി പേയുടെ നമ്പർ അയക്കാൻ ധൈര്യമുള്ളവർ മാത്രം അയക്കുക. പേര് പറഞ്ഞിട്ടില്ല. മുഹമ്മദ് ആയില്ല. അയ്യോ പോട്ടടാ, ആറര ആയി. റിസു ഉമ്മാ കൊണ്ടേ കൊടുക്കും മോനെ ആദ്യട്ടാ. ഉമ്മാ കൊടുത്തടാ. I love you. അയ്യോ, ഞാൻ മലപ്പുറം ഏ, പെരിന്തൽമണ്ണയോ? പാത്തുമ്മ പാത്തു, പെരിന്തൽമണ്ണ എവിടെ? ആളുകൾ കുറയട്ടെ. അഫി ഹായ്. സബോള്ളി ആക്ക്, അപ്പോൾ കുറയും. സബോള്ളിയാണ് ഇപ്പം തന്നെ അല്ലേ? ഹോസ്പിറ്റലിലാണോ? ഹോസ്പിറ്റലല്ല, ഹോസ്റ്റൽ. മലപ്പുറം എവിടെ? മഞ്ചേരി. മുഹമ്മദ് അജ്മൽ, മലപ്പുറം എവിടെ? എടാ, മെമ്പർഷിപ്പ് ഓൺലി ആണ്, സബ്സ്ക്രൈബേഴ്സ് ആണ്, ഓൺലി ആണ് ഇപ്പം തന്നെ. കെ ഹായ്. കെയോ അല്ല ആണല്ലോ. അയ്യോ ഷിറ്റ്, ഞാൻ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതിലൊന്നും അങ്ങനെ കിടക്കണ കേട്ടോ. ഇപ്പോഴോ സബ് മോളിയാണ് ഞാൻ ആക്കീനത്. അതെയോ? യെസ്. പന്തല്ലൂർ. ആ, പന്തല്ലൂർ പാണ്ടിക്കാട് അടുത്തല്ലേ? അതെനിക്കറിയാം. അവിടെ സ്കൂളൊക്കെ അല്ലേ? You are so beautiful. Thank you. എന്നോട് പറഞ്ഞാൽ മതി. അതെ, കണ്ണൻ എല്ലാവർക്കും പൈസ. കണ്ണ, ഈ ഈ കൂടെ എന്റെ കൂടെ സഹായിക്കും. നമുക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ നമുക്ക് സഹാ സഹായങ്ങൾ ചെയ്യാം. ഇതാ കണ്ണൻ സ്പോൺസർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ണൻ എല്ലാവരും വലിയൊരു കൈ കൊടുക്കുക. ഏ hi for Naima. Hi Naima. Muhammad Ajmal, yes yes, അതെനിക്കറിയാം. പന്തലൂർ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ സ്കൂളിൽ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ആ സ്കൂളിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഉം. അയ്യോ, ആരെയോ കിച്ചു പട്ടിക്കാടിന്റെ മെസ്സേജ് കളഞ്ഞുണ്ട്. അതെന്താണ് മെസ്സേജ്? മെസ്സേജ് എന്തായിരുന്നു കിച്ചു പട്ടിക്കാടിന്റെ? അതുപോലും ഞാൻ കണ്ടില്ല. ആ, എന്താ പഠിക്കണത്? B H M S. Ashiq എന്താണ് പഠിക്കുന്നത്? ബി എച്ച് എം എസ്. ടാ താത്ത പൊളിയോ അല്ല. ആ, thank you. Irshad hi hey. അപ്പോൾ ഗൈസ്, മെമ്പർഷിപ്പ് എടുക്കാം അറിയെല്ലാവരും. ഞാൻ പോവാണായനെ, മതി. എന്റെ ഫോണിൽ ചാർജ് ഇല്ലേ, അതാണ് സത്യം. എനിക്ക് കുത്തിക്കണം, കുത്തിയിടണം phone. Bye bye guys. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. പിന്നെന്താ, മെമ്പർഷിപ്പ് എടുക്കാത്തവർ മെമ്പർഷിപ്പ് എടുക്കുക, അത്രമാത്രം. ഉം. ആ, എവിടെയാ പ്ലേസ്? പ്ലേസ് മലപ്പുറം. വീട് എവിടെയാ? മലപ്പുറം. നൂറ എവിടെയാ? ഹോസ്റ്റലിൽ നിന്നോ? ഹോസ്റ്റൽ കോഴിക്കോട്.
മെമ്പർഷിപ്പ് എന്താ? ഈ എടുക്ക്, നമ്മളെ നാട്ടുകാരല്ല ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി സംസാരിക്കാം. അല്ലെങ്കിൽ സംസാരിക്കട്ടാ. ഷബന ഹമീദ് ഹായ്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, പിന്നെ കാണാം.